എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പ്രതാപനും ശ്രീദേവി എല്ലാം ചേർന്നിട്ട് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുവാണ്. നിഖില് കല്യാണപ്പന്തലിൽ നിന്ന് ഇറങ്ങി വന്നത് മുതൽ ശ്രീദേവിക്ക് വല്ലാത്ത ദേഷ്യവും പകയൊക്കെയായിരുന്നു പൊന്നുമടക്കാരോട്. അങ്ങനെ അവരെ അങ്ങ് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് പ്രതാപന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ആ നാണക്കേട് എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ഈ നാണക്കേടിൽ നിന്ന് എങ്ങനെയെങ്കിലും തലയുരിയാൻ മതിയാവുള്ളൂ പ്രതാപ എന്ന് പറയണം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിഖിലും കൂടെ അങ്ങോട്ട് വന്നു. നിഖിൽ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എല്ലാത്തിനും കാരണം ആ സേതുവും പല്ലവിയാ, അവര് ചേർന്ന് നടത്തിയ നാടകമാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവർക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണ്ടേന്ന് ചോദിക്കും. എങ്ങനെ തിരിച്ചടി കൊടുക്കണം? അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ പറയുന്ന അവന്തികേനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന് ശ്രീദേവി പറയണം. നിഖിലിന് ചേരുന്ന പെൺകുട്ടി ആയിരുന്നില്ല അവള്. ഞാൻ ആദ്യമേ ചെന്നപ്പോ തന്നെ ആദ്യ നോട്ടത്തിൽ തന്നെ എനിക്ക് ആരെ ഇഷ്ടപ്പെട്ടെന്നറിയാവോ? ആ ഋതിക എന്ന് പറയുന്നവളില്ലേ, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവള് നിഖിലുമായിരുന്നെങ്കിൽ നല്ല ചേർച്ചയായിരുന്നു പറയാം. അതെങ്ങനെയാ ഇവൻ കാണാൻ പോയത് അവളെയായി പോയല്ലോ, ഇവന്റെ മുഖത്ത് കണ്ണില്ലാതെ പോയി. അതാണെങ്കിൽ കുറച്ച് സൗന്ദര്യമെങ്കിലും ഉണ്ടായിരുന്നു. മറ്റേ പെണ്ണെന്ത് എന്തൊരു കോലം അത് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, അല്ല അത് പിന്നെ ശ്രീദേവി ചേച്ചി ഒന്നും പറയണ്ട, പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ആ ഋതികേനെ എന്റെ മോനൊന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. നിഖിൽ ചോദിച്ചു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. എടാ, അവരോട് പ്രതികാരം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയത്. ഒരു കല്യാണം മുടങ്ങിയെന്നോർത്ത് എല്ലാ കല്യാണവും അങ്ങനെ മുടങ്ങിയെന്ന് വരത്തില്ല. നിനക്ക് പറ്റിയ പെൺകുട്ടി ആ ഋതിക തന്നെയാണ്, അല്ലാതെ ആ മറ്റ് ആ മറ്റേ പെൺകുട്ടിയല്ല, അവന്തികയല്ല. അവളാണെങ്കിൽ വീട്ടില് അടച്ചിരിക്കുന്ന ഒരു പെണ്ണ്. പക്ഷെ ഋതികയല്ല, അങ്ങനെയല്ല, അവള് കാര്യപ്രാപ്തിയുള്ളവളാ. അവളെ വിവാഹം കഴിക്കുവാണെങ്കിൽ പിന്നെ നിനക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരത്തില്ല എന്ന് പറയാ. പോരാത്തതിന് ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഭരണം മൊത്തം നടത്തുന്ന ആരാ? ഈ പറയുന്ന ഋതികയല്ലേ. അപ്പൊ അവളെ വിവാഹം കഴിച്ചിട്ടല്ലേടാ കാര്യമുള്ളെന്ന് ചോദിക്കുക. അത് ശരിയാണ്, അങ്ങനെയാണെങ്കിൽ കഞ്ച് എനിക്ക് സമ്മതമേ, നിങ്ങളുടെ തീരുമാനം എന്താന്ന് വെച്ചാ നിങ്ങൾ പറഞ്ഞാൽ മതി. അവിടെ പോയി അവരോട് ആദ്യം ചോദിക്കുക, അവർക്ക് സമ്മതമാണോ ചോദിക്കാൻ പറയാ. പ്രതാപൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ചോദിക്കാം ചേച്ചി, ഇനിയിപ്പം നമ്മളിങ്ങനെ മടിച്ചെന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. പത്മജ പറഞ്ഞു, ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നീട് പത്മജ പ്രതാപനെയും കൂട്ടി അകത്തേക്ക് കയറി പോവാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പ്രതാപേട്ട, അവിടെ ചെന്ന് കഴിയുമ്പോ അറിയാലോ എങ്ങനെയാ അവരുടെ പ്രതികരണം എന്നറിയത്തില്ല. ഏ ഇപ്പൊ പിന്നെ എന്താണും ആ സേതുമാധവൻ ഇടങ്കോലിടാൻ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, പൂർണ്ണേച്ചി അവനും തമ്മിൽ ഉടക്കല്ലേ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ അവൻ എന്ത് പറഞ്ഞാലും പൂർണ്ണിമേച്ചി കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്കൊരു ഭയം വേണ്ടെന്ന് പറയാം. പക്ഷെ ഋതികയുടെ സ്വഭാവം അറിയാല, അവള് കാഞ്ഞ ബുദ്ധിയുള്ളവളാ. എത്ര ബുദ്ധിയുള്ളവളാണെങ്കിലും നമ്മളെ പിടിച്ച് പിടിയാലെ നമ്മള് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അവള് നമ്മുടെ കളത്തിലേക്ക് വരുവാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാ. പിന്നെ ആ സേതുമാധവനെയൊക്കെ ഒതുക്കാനായിട്ട് നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് പറയാം. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, അച്ഛനെ പോലെയൊന്നുമല്ല, അവള് ബുദ്ധിയുള്ള പെൺകുട്ടിയാന്ന് പത്മജ പറയാം. അതെനിക്കറിയാലോ, നമ്മുടെ കള്ളത്തരങ്ങൾ അങ്ങനെ അവള് കണ്ടുപിടിക്കോ? എങ്ങനെ കണ്ടുപിടിക്കാനടി, നിഖിലിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതോട് കൂടിയിട്ട് പിന്നെ ആ ടെക്സ്റ്റൈൽ ഷോപ്പ് ഇങ്ങോട്ട് പോരുമല്ലേ, അവളല്ലേ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അപ്പൊ എനിക്ക് കൂടുതൽ സ്വാതന്ത്ര്യമായില്ലേ നിൽക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഋതികയോട് കളിക്കണമെന്ന് സൂക്ഷിച്ചു വേണോന്ന് പറയാം. ഒന്നും നോക്കാനില്ല, അല്ലെങ്കിൽ തന്നെ പൂർണ്ണിമേച്ചി ഇപ്പൊ തകർന്നിരിക്കുക. ഈ സമയത്ത് നമ്മൾ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയാണ്. അങ്ങനെ അവര് എല്ലാരും കൂടെ നിഖിലൊഴിച്ച് ബാക്കി എല്ലാരും കൂടെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. ഇപ്പൊ പെണ്ണ് ചോദിക്കാൻ വേണ്ടിട്ട് വരുവാണ്. ആ സമയം പല്ലവി അവിടെ നിന്ന് കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു ഹാളിലിരുന്ന്. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ആനി ടീച്ചർ വിളിക്കുന്നത്. ആനി ടീച്ചർ വിളിച്ചിട്ട് പല്ലവിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്. കാരണം ശ്രീഹരിയും അച്ചുവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ, വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പല്ലവി എല്ലാം ചുരുക്കത്തിലൊന്ന് പറയണം. ആനി ടീച്ചർ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാകുമോ, അധികം വൈകാതെ തന്നെ. ഇനിയിപ്പം ശ്രീഹരി എത്ര നല്ലവനാന്ന് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ, അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ സേതുമാധവനോട് എന്നൊക്കെ പറയാം. അതൊന്നും കുഴപ്പമില്ല ആനി ടീച്ചറെ, അമ്മയും മകനും തമ്മിലുള്ള ആ പ്രശ്നമല്ലേ, അതിനി അധികം നാളൊന്നും ആയുസുണ്ടാകത്തില്ല. മകന്റെ നന്മ അമ്മ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആനി ടീച്ചർ എന്നാ ശരി ഞാൻ വെക്കട്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വെച്ച് കഴിയുമ്പത്തേനും പിന്നെ not prepare ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് അങ്ങോട്ടേക്ക് പത്മയും ശ്രീദേവിയും പ്രതാപനും ഒക്കെ അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പല്ലവി ആ എഴുന്നേറ്റ് ഇരിക്കുന്നിടത്ത് അങ്ങനെ എഴുന്നേക്കുവാണ്. എന്തോ കാര്യമായിട്ടുള്ള പ്ലാനും പദ്ധതിയുമായിട്ടുള്ള വരവാന്ന് മനസ്സിലായി, എന്തിനാന്ന് മാത്രം മനസ്സിലായില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു പ്രതാപൻ ഒരു പുച്ഛഭാവത്തോടെ അവളെ നോക്കുവാണ്. ഹോ, നിനക്ക് ഇതുവരെയായിട്ട് പോവാറായില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് പ്രതാപ, ഇവൾക്കിവിടെ എന്താ കാര്യം? അന്ന് വന്നപ്പോഴും കണ്ടു കല്യാണത്തിന് ഇവളുണ്ടായിരുന്നു, എന്താ? ഹാ എന്ത് പറയാനാ എന്റെ ചേച്ചി, ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പോലും ഇല്ല. കല്യാണം കഴിഞ്ഞ ഉടനെ ആദ്യ രാത്രി തന്നെ ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഇറങ്ങി പോന്നെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവിക്ക് അങ്ങോട്ട് പെരുത്ത് കയറി. പക്ഷേങ്കില് വീട്ടിലേക്ക് കയറി വന്നല്ലേ അവ അവര് പോരാത്തതിന് പൂർണിമനെ കാണാൻ വന്നായിരിക്കും. ആ സമയത്ത് ഇവരെ താനിങ്ങനെ അപമാനിക്കുന്നത് ശരിയല്ലോ. പക്ഷേങ്കില് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ കയറി വന്നോണ്ട് മാത്രം ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, പക്ഷെ പുറത്തായിരുന്നെങ്കിൽ ഈ നിമിഷം ഇതിനുള്ള മറുപടി ഞാൻ തന്നേനെന്ന് പറയാം. പിന്നെ നിങ്ങൾക്കറിയാലോ പ്രതാപ സാറേ, ഞാനിവിടെ നിൽക്കുന്നതിന്റെ കാരണം എന്താന്ന്, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രതാപനൊന്നും മിണ്ടിയില്ല. പിന്നീട് പൂർണ്ണ എന്ത് ചെയ്യാണ്, പല്ലവി ഒന്നും മിണ്ടാതെ പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം പൂർണ്ണിമ മുറിയിലുണ്ടായിരുന്നു. പൂർണ്ണിമ അടുത്ത് എന്നിട്ട് അതെ അമ്മേനെ കാണാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറയാ. എന്നെ കാണാനായിട്ടോ? അപ്പോഴേക്കും പ്രതാപൻ അങ്ങോട്ട് വരുവാണ്. ചേച്ചിന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ആഹാ പ്രതാപനോ, ഇതെന്താ? അപ്പത്തേക്കും പത്മയെ ശ്രീദേവി അങ്ങോട്ട് വന്നു. ആ എല്ലാരും ഉണ്ടല്ലോ, ബാ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തുവാണ്. ആ സമയം പല്ലവിക്ക് തോന്നി ഇവരുടെ വരവിന്റെ പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്, എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട്, അതെന്താന്ന് അറി അറിയത്തില്ല. പല്ലവി അവിടെ മാറി നിൽക്കുകയാണ്.
പിന്നീട് ശ്രീദേവി പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അത്ര പെട്ടെന്ന് മറക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല പൂർണിമയെന്ന് പറയാ. പൂർണിമ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിവുള്ള കാര്യങ്ങളായിരുന്നില്ല, എന്റെ അറിവോടും സമ്മതത്തോടും കൂടിയിട്ടായിരുന്നില്ല നടത്തിയെന്ന് പറയാ. പ്രതാപൻ ചോദിച്ചു, എന്തേ പുതുപ്പെണ്ണും പുതുച്ചെറുക്കനെന്ന് ചോദിക്കാം. അവര് മുറിയിലുണ്ടെന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, നാണമില്ലേ പൂർണിമയ്ക്ക് അവരെ ഇവിടെ കയറ്റി പാർപ്പിക്കാനായിട്ട്? ഞാനൊക്കെ ആണെങ്കിൽ രണ്ടിനെയും വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കും, ഒരിക്കലും ഈ വീട്ടിന്റെ അടിച്ചതിനകത്ത് പോലും കയറ്റില്ല. പിന്നെ പൂർണിമ എന്തിനാ അവരെ ഇതിനകത്തേക്ക് കയറ്റി വെച്ചേക്കെന്ന് ചോദിക്കുക. പൂർണിമ പറഞ്ഞു, ഞാൻ കയറിയതല്ല, ബലമായിട്ട് കയറിയതെന്ന് പറയണം. പത്മ പറഞ്ഞു, അതിനെ പൂർണിമേച്ചയ്ക്ക് കൈക്ക് എല്ലില്ലാത്തോണ്ട് അല്ലായിരുന്നെങ്കിൽ ആ സെക്കൻഡ് തന്നെ അവരെ അടിച്ചിറക്കണ്ട അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് അച്ചു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അച്ചു കണ്ടവരെ പെട്ടെന്ന് തന്നെ അച്ചു എന്ത് ചെയ്യണം, അവരെ നോക്കണം. അച്ചുവിന് മനസ്സിലായി എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. ആ സമയം പ്രതാപൻ പറഞ്ഞു, ആഹാ വന്നല്ലോ പുതുപ്പെണ്ണ് വന്നല്ലോ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, എന്നാലും നീ എന്ത് ദുഷ്ടയാടി, കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്റെ ചെറുക്കനെ അപമാനിച്ചിറക്കി വിട്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്കല്ലേലും അവനോടൊരു താല്പര്യമില്ലായിരുന്നു, അവനും ഞാനുമായിട്ട് ഒരിക്കലും ഒത്തുപോകത്തില്ലായിരുന്നു, ഒത്തുപോകുന്നൊരു ബന്ധമല്ലായിരുന്നു ഞങ്ങൾ തമ്മിൽ. പിന്നെ നിങ്ങളുടെ മോന്റെ ഗുണവധികാ ഗുണവധികാരമൊന്നും എന്നോട് കൂടുതൽ പറയാതിരിക്കുന്നത് നല്ലത്. നിങ്ങളുടെ മോനൊരു ചതിയനാന്നുള്ള സത്യം ഞാൻ പിന്നീടാ മനസ്സിലായത്, ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടെ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, നീ കൂടുതൽ ആളാകുമൊന്നും വേണ്ട, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി. ഈ വിവാഹം മുടക്കാനായിട്ട് നീയും ആ സേതുമാധവനും എല്ലാരും ചേർന്ന് നടത്തിയ നാടകമാണെന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ പേരില് നിഖിലിനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ടിയിരുന്നില്ല. നിനക്ക് കല്യാണം വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ നീ എന്താ ചെയ്തേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഇതേ അങ്കിളെ വെറുതെ കാര്യം അറിയാതെ സംസാരിക്കില്ലെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, വേണ്ട വേണ്ട, നീയാണ് കാര്യം അറിയാതെ സംസാരിക്കുന്ന ആള്, നിന്റെ ചതിയൊക്കെ പിന്നീടല്ലേ ഞങ്ങൾക്ക് മനസ്സിലായെന്നൊക്കെ പറയണം. അച്ഛന് മനസ്സിലായി ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. കാരണം അമ്മ പോലും തനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല, പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യം. അച്ഛൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. പിന്നീട് ആ സമയം പൂർണിമ പറഞ്ഞു, അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ശ്രീദേവിക്ക് അറിയാവുന്നതാണല്ലോ, അത് ഞാൻ ശ്രീദേവിയോട് അന്ന് തന്നെ മാപ്പ് പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. ശ്രീദേവി പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും നമ്മൾ ആലോചിച്ചും പറഞ്ഞിട്ട് വരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലോ, അവരുടെ കല്യാണം കഴിഞ്ഞു പോയില്ലെന്ന് പൂർണിമ ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ ചേച്ചി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, പക്ഷെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ വേറൊരു കാര്യമുണ്ടെന്ന് പറയണേ. എന്ത്? ഇത് കേട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അത് മറ്റൊന്നുമല്ല, അന്ന് ആ വിവാഹം മുടങ്ങിയത് ആരുടെ കുറ്റം കൊണ്ടാണെന്ന് അറിയാലോ എന്ന് പറയാ. ഇത് കേട്ടെന്ന് പല്ലവി പറഞ്ഞു, അതെ ആ വിവാഹം മുടങ്ങിയത് മറ്റാരുടെയും കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ മകന്റെ കുറ്റം കൊണ്ടാണെന്ന് തന്നെയാന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, പല്ലവി നിന്നോട് ആരും എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചോ? പിന്നെ ഇവിടെ അഭിപ്രായം പറയേണ്ട കാര്യം നിനക്കില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, പൂർണിമ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇവരുടെ മകന്റെ കയ്യിലിപ്പോണ്ടാണ് അച്ചു പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, അതുകൊണ്ടാണ് ഈ വിവാഹം മുടങ്ങിയത്. പക്ഷെ ആ സമയത്ത് ശ്രീഹരിയുടെ സേതുവേട്ടൻ താലി കെട്ടാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, അല്ലാതെ അവര് മുമ്പ് തമ്മിൽ മുമ്പ് പ്രണയത്തിലോ അങ്ങനെയൊന്നും ആയിരുന്നില്ല, എല്ലാ ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയതാന്ന് പറയാ. പൂർണ്ണിമ പറഞ്ഞു, മതി, നീ നിർത്തിയേരെ, നീ എന്നെ അഭിപ്രായം പറയണ്ടെന്ന് പറയാ.
ആ സമയം ശ്രീദേവി പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ, എല്ലാ ഇവിടെയുള്ള വന്ന് കയറിയവൾക്ക് പോലും ഇത്രയ്ക്ക് നാക്കാണെങ്കിൽ ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയാ. പ്രതാപൻ പറഞ്ഞു, ചേച്ചി എന്തിനാ മിണ്ടായിരിക്കണേ, ചേച്ചി കാര്യം എന്താണെന്ന് വെച്ചാ പറ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ എന്റെ മകന് ഈ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ എങ്കില് അവളെ നൈസായിട്ട് അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ ഇപ്പം അവന് ഋതുവിനെ കല്യാണം കഴിക്കാനാണ് താല്പര്യമാണ്. ഇത് കേട്ടതും പൂർണിമ പെട്ടെന്ന് ചോദിച്ചു, എന്താ പറഞ്ഞേ? അല്ല, എനിക്ക് അന്നേ വന്നപ്പോ ആദ്യമേ ഇഷ്ടപ്പെട്ട ഋതുവിനെയായിരുന്നു. നിങ്ങളുടെ ഋതിക എന്ന് പറയുന്ന പെൺകുട്ടിയില്ലേ, അവളെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അവന് ഇഷ്ടപ്പെട്ട അവന്തികേനെയായിരുന്നു. അതുകൊണ്ട് അന്ന് അങ്ങനെ ഒരു കാര്യം നടന്നേ. പക്ഷേ എങ്കിൽ എന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ അവന്റെ വധുവായിട്ട് ഞാൻ കാണുന്ന ഈ ഋതിക എന്ന് പറയുന്ന പെൺകുട്ടിയാ. ഒരു പക്ഷേങ്കിൽ അവർ തമ്മിൽ നല്ല ചേർച്ചയാണ് തനും. അങ്ങനെയാണെങ്കിൽ ഋതികേനെ ഞങ്ങൾക്ക് തന്നുകൂടെ? ഋതികയും നിഖിലും തമ്മിലുള്ള കല്യാണം നടത്തിക്കൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി ഒന്ന് ഞെട്ടി. ഓഹോ, അപ്പൊ അതാണ് വരവിന്റെ ഉദ്ദേശം, വെറുതെ അല്ല. അത് കേട്ടോണ്ട് വന്ന് സേതു പറഞ്ഞു, നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് പറയണം. ഋതുവും നിഖിലും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്ന് പറയണം. പ്രതാപൻ ചോദിച്ചു, അത് നിന്നോട് ആരെങ്കിലും ചോദിച്ചോടാ, നിന്നോട് ആരുടെ അഭിപ്രായം ചോദിച്ചോന്ന് ചോദിക്കാം. കൂടുതൽ അഭിപ്രായം ചോദിക്കണ്ട, ഞാൻ ഇവിടുത്തെ ഇതേ മാധവമേനോന്റെ മൂത്ത മകനാണെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്ന് പറയാം. ഇത് കേട്ടും പൂർണ്ണം പറഞ്ഞു, നിർത്തടാന്ന് പറയണ, ഇവിടെ തീരുമാനം എടുക്കാൻ ഞാനുണ്ട്, എന്റെ മകളാണ് ഋതിക, അവളെ ആരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്ന് ഞാൻ തീരുമാനിക്കും, നീ ഇതിൽ അഭിപ്രായം പറയണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എനിക്ക് പൂർണ്ണ സമ്മതമാണ് ഋതികയും നിഖിലും തമ്മിലുള്ള വിവാഹത്തിന് വേണ്ടിയിട്ട്. ഇത് കേട്ട കഴിഞ്ഞപ്പം പത്മ ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചാൽ അവളോട് അഭിപ്രായം ചോദിക്കണ്ടേ? അവളോട് ഇനി പ്രത്യേകിച്ചും ചോദിക്കാല്ല, നിങ്ങള് അന്ന് ആ മണ്ഡപത്തിൽ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോയത് എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഒരു പക്ഷേങ്കിൽ ഇത് ബാക്കി എല്ലാവരും കൂടെ കൂടിച്ചേർന്ന ഒരു നാടകമായിരിക്കും, നാടകം കളിച്ചായിരിക്കും ആ വിവാഹം മുടക്കിയിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, അതെ പൂർണിമ, അത് അങ്ങനെ തന്നെയാ, എല്ലാരും കൂടി ചേർന്ന് നാടകം കളിച്ചാ എന്റെ മോൻ പാവാന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, നിഖിലിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, പക്ഷെ എല്ലാരും കൂടെ കൂടിയിട്ട് പൂർണിമ ചതിക്കുകയോ ചെയ്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതുവിന് അടിമുടി പെരുത്ത് കയറി. സേതു പറഞ്ഞു, ദേ വീട്ടിൽ വന്ന് കയറിയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും ഇതുപോലത്തെ ഇനി പരിപാടിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പല്ലവി കയറി സേതുവിനെ പിടിക്കണം, സേതുവായിട്ട് ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്ന് പൂർണിമയോട് പറയാ. പൂർണിമ പറഞ്ഞു, നീ വിഷമിക്കേണ്ട പ്രതാപ, ഉറപ്പായിട്ടും ഞാനാ വാക്കരുന്നേ, ഋതികയും നിഖിലും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തൂന്ന് പറയാം, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, അവളോട് ഞാൻ സംസാരിച്ചോളാന്ന് പറയാണ്. ആ സമയം പല്ലവി സേതുവിനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, എന്താ സേതുവേട്ടാ പിന്നെ അവര് പറഞ്ഞു കേട്ടെ, പറഞ്ഞത് കേട്ടില്ലേ, എന്റെ പെങ്ങളാ ഋതിക, അവൾ എന്നോട് എന്ത് തെറ്റ് എന്ന് പറഞ്ഞാലും അവളെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? ആ നിഖിലിനെ പോലെയുള്ള ഒരു ചതിയന് അവളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും, പിന്നെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറയണം. ഇപ്പൊ സേതുവേട്ടൻ എന്തെങ്കിലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അല്ലെങ്കിൽ തന്നെ പൂർണ്ണാമിക്ക് സേതുവേട്ടനോട് ദേഷ്യമായിട്ടിരിക്കുക. ഈ സമയം എന്തേലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത വലിയ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. തൽക്കാലത്തേക്ക് സേതുവേട്ടനൊന്നും പറയാൻ പോണ്ടെന്ന് പറയാ. ഇതൊക്കെ കണ്ടും കേട്ടും എങ്ങനെ മിണ്ടാതിരിക്കും, നീ ഒന്ന് പറ പല്ലവി എന്ന് പറയാ. സാരമില്ല, പോട്ടെ സേതുവേട്ടാ, നമുക്ക് നോക്കാം എത്രത്തോളം വരെ പോകും നോക്കാന്ന് പറയാ.
ആ സമയം പൂർണ്ണിമ പറഞ്ഞു, നിക്ക്, ഞാൻ ഋതിയോടൊന്ന് സംസാരിച്ചിട്ട് വട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പിന്നീട് ഋതിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ശ്രീദേവി പറഞ്ഞിരിക്കുന്നു, നിഖിലിന് നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ കാര്യം. ഇത് കേട്ടപ്പോ ഋതിക ഞെട്ടി. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. അതെ മോളെ, ആ സേതുമാധവൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുക, ഈ കല്യാണം നടക്കില്ല എന്നും പറഞ്ഞോണ്ട്. പക്ഷെ ഞാന് പൊന്നുമടത്തി മാധവമേന്റെ ഭാര്യയാണെങ്കിൽ ഈ വിവാഹം നടത്തിയിരിക്കും. ഒരു വിവാഹം നടക്കാതെ പോയി, പക്ഷെ എനിക്കിത് നടത്താതിരിക്കാൻ പറ്റില്ല. എന്റെ അഭിമാനം രക്ഷിക്കാണ്ട് നീയേ ഉള്ളൂ. നീ ഇനി വേണ്ടാന്ന് പറയരുത്, ഈ വിവാഹത്തിന് സമ്മതമല്ലാതെ മാത്രം പറയില്ലെന്ന് പറയാ. ഇത് കേട്ട ഋതിക എന്ന് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് ആലോചിക്കാനായിട്ട് അല്പം സമയം തരണമെന്ന് പറയണം. നീ ആലോചിക്കുക എന്തായാലും ചെയ്തോ, പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, നിഖിലിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കാനായിട്ട്. ഇനി അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയാം. അമ്മേ ഞാന് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. അപ്പോഴേക്ക് സേതു അങ്ങോട്ട് വന്നു. പൂർണ്ണിമ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ സേതു അങ്ങോട്ട് വന്നിട്ട് ഋതികയോട് ചോദിച്ചു, ഋതിക ഒരു കാര്യം പറഞ്ഞേക്കാം, അവനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചാൽ നിന്റെ ജീവിതം തകർന്നു പോകുന്നു പറയാം. ഇത് കേട്ട ഋതിക പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചോളാം, എന്റെ ജീവിതം ആരോടൊപ്പം ജീവിക്കണം ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ സേതുമാധവനല്ലെന്ന് പറയാണ്. കൂടുതൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾ വരണ്ട, നിങ്ങൾ ചെയ്തെന്ന ഉപകാരങ്ങൾക്കെല്ലാം ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനെ കുറച്ച് ചീത്ത പറയാം. പള്ളി വന്നിട്ട് പറഞ്ഞു, എന്താ സേതുവേട്ടാ അത്, സേതുവേട്ടന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഋതിക ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. കാരണം സേതുവിനോടുള്ള ദേഷ്യത്തിന് പറഞ്ഞാണ് അപ്പൊ അതൊക്കെ. പക്ഷെ എങ്ങനെയാ തീരുന്നത് എങ്ങനെയാന്ന് അറിയത്തില്ല. നിഖിലിന്റെ കാര്യത്തില് അവൾക്കൊരു ഉറപ്പില്ലാത്താണ്. നിഖിലൊരു ചതിയനാന്നുള്ള കാര്യമൊക്കെ ഒരു പക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായി തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അച്ചുവായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കായിരുന്നേ. പക്ഷെ എന്താ ഏതാന്നൊന്നും ഈ പറയുന്ന ഋതിക്കും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, പൂർണ്ണിമ അങ്ങ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ഋതികയുടെ സമ്മതം എങ്ങനെയായിരിക്കും എന്ന്. അങ്ങനെ ഒരു ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഋതികയ്ക്ക് അത് വൻ തിരിച്ചടി തന്നെയായിരിക്കും. ചേരേണ്ടത് തന്നെ ചേരുവോളെന്ന് പറഞ്ഞ പോലെ ഋതികയുടെ അഹങ്കാരം തീർന്നിടും. ഇത്രയും കാലത്ത് ഋതിക ഭയങ്കര അഹങ്കാരം കാണിച്ച് നടന്ന അപ്പൊ ഋതികയ്ക്ക് പറ്റിയൊരു ബന്ധം തന്നെയാണ് നിഖില്. എന്നാ അതോടുകൂടി പൊന്നുമളം തീർന്നു തന്നെ കൂട്ടിയാൽ മതി അവളുടെ അഹങ്കാരം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.